എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തസ്തിക നിർണയത്തിന് മുന്നൊരുക്കം വേണം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കഴിഞ്ഞ രണ്ട് വർഷം നടത്തിയ തസ്തിക നിർണയത്തിലൂടെയും പുതിയ തസ്തികകളോ നിയമനങ്ങളോ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇത്തവണയെങ്കിലും ഇക്കാര്യത്തിൽ വേണ്ടത്ര മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. ആറാം പ്രവൃത്തി ദിനമായ ജൂൺ പത്തിനാണ് സ്കൂളുകളിൽ കുട്ടികളുടെ കണക്കെടുപ്പ് നടക്കുന്നത്. ആധാറുള്ള കുട്ടികളെ മാത്രമേ കണക്കെടുപ്പിൽ പരിഗണിക്കുകയുള്ളൂ എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പത്തിന് വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം വരുത്തുന്ന മാറ്റങ്ങളും സ്വീകരിക്കില്ല. അതിനാൽ എല്ലാ കുട്ടികൾക്കും ആധാർ ഉണ്ടെന്ന് സ്കൂൾ അധികൃതർ മുൻകൂട്ടി ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആധാർ വിവരങ്ങൾ സമയത്തിന് പുതുക്കാത്തത് പല സ്കൂളുകളിലും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ പേരിൽ ഒട്ടേറെ അധ്യാപക തസ്തികകൾ നഷ്ടപ്പെടാൻ സാധ്യത ഉള്ളതായിട്ട് സംഘടനാ നേതാക്കളും പറയുന്നുണ്ട്. പി എസ് സി റാങ്ക് പട്ടികയിലുള്ളവരെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് ഇക്കാര്യം. പഠിക്കുന്നവർക്ക് ആനുപാതികമായിട്ട് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചാൽ മാത്രമേ സ്കൂളുകളിൽ നിയമനങ്ങൾ നടക്കുകയുള്ളൂ. വിദ്യാർത്ഥികളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന സമ്പൂർണ്ണ സോഫ്റ്റ്വെയറിൽ കഴിഞ്ഞ വർഷം പഠിച്ച ചിലരുടെ യു ഐ ഐ ഡികൾ ഇപ്പോൾ അസാധുവായിട്ട് കാണിക്കുന്നതായിട്ടും പരാതി ഉയരുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം എത്തിയെങ്കിലും പരിഹാരം ഉണ്ടായിട്ടില്ല. കുട്ടികളുടെ ആധാറിൻ്റെ സാധുത ഉറപ്പാക്കേണ്ടത് കൈറ്റ് വിഭാഗമാണ്. കുട്ടിയുടെ വ്യക്തിഗത വിവരങ്ങൾ ആധാറുമായിട്ട് യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് കൈറ്റ് അധികൃതർ പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം, കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് ജൂലൈ പതിനഞ്ചിന് മുമ്പാണ് തസ്തിക നിർണയ നടപടികൾ നടത്തേണ്ടത്. കോവിഡ് കാലത്ത് സ്കൂൾ അടഞ്ഞു കിടന്നതിനാൽ രണ്ട് വർഷം തസ്തിക നിർണയം നടത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തെ തസ്തിക നിർണയം ആ വർഷം അവസാനമാണ് പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ ആർക്കും അതിൻ്റെ ഗുണഫലം ലഭിച്ചുമില്ല. കഴിഞ്ഞ അധ്യയന വർഷം കണക്കെടുത്തെങ്കിലും റിപ്പോർട്ടോ നടപടികളോ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ പുതിയ വർഷത്തെ തസ്തിക നിർണയമെങ്കിലും സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കി ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അടിയന്തരമായിട്ട് തയ്യാറാകേണ്ടതുണ്ട്.